നമസ്കാരം. ഐതിഹ്യങ്ങളും കഥകളും പുരാണങ്ങൾ കൊത്തിവച്ച നിറക്കാഴ്ചകളും കണ്ട് നമ്മളുടെ തിരുനെൽവേലി യാത്ര അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. മധുരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന തേനി ജില്ല തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ തേനി ജില്ലയിലേക്കാണ് നാം ഇന്ന് പോകുന്നത്.
ഇത് എടുക്കണ്ട മനോഹരിയാ.
ഏ കൊള്ളാമേ, നല്ല രസം.
കാണാൻ രസമുണ്ട്.
ആ, നല്ല ഭംഗിയല്ലേ ഇവിടെ നിന്ന് കാണാനും.
യാത്രയുടെ സ്വഭാവം മാറുന്നു. കേരളത്തിലെ ഇടുക്കി ജില്ലയുടെ മലനിരകൾ കയറി വേണം നമുക്ക് കമ്പം തേനിയിലെത്താൻ. ഭൂപ്രകൃതി മലനിരകളിലേക്ക് ചുവട് മാറുന്നു. സുഗന്ധദ്രവ്യങ്ങളുടെ മണമുള്ള വായുവിലൂടെ നാം തേനിയിലെത്തി.
കമ്പം മേട് ഇന്നലെ ഇവിടെ വന്നില്ലേ ആടിയത്?
ആ, ആണോ?
ആ, അതുകൊണ്ട് അവിടെ നിന്ന്.
അങ്ങനെ ആ റോഡിൽ നിന്ന് വന്ന് ഇവിടെ ചാടിയതില്ലേ?
കമ്പം മേട് അല്ല, അതിന്റെ പേരും തരുന്നടിയാ. ആ ചുരത്തിന്റെ പേരും തരുന്നു.
എനിക്കറിയത്തില്ല. നാഷണൽ ഹൈവേ 183. എന്തോ കൃഷിപ്പാടം എന്തോ കേട്ടോ, അത് മനസ്സിലാവുന്നില്ലല്ലോ കണ്ടിട്ട്.
ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ മനോഹരമായൊരു ജില്ലയാണ് തേനി. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കാഴ്ചകളും തേനി നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കമ്പത്തിൻ്റെ മണ്ണാണ്. ഇവിടെ നമുക്ക് മഞ്ഞ് തൊട്ട് പ്രകൃതിയുടെ തണുപ്പിലേക്ക് ഇറങ്ങാം. ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മധുരമേഖലയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള തേനി ജില്ലയിലെ ഒരു പട്ടണവും മുനിസിപ്പാലിറ്റിയുമായ കമ്പം കേരള സംസ്ഥാന അതിർത്തിക്കടുത്തായിയാണ് സ്ഥിതി ചെയ്യുന്നത്.
തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വർണ്ണാഭമായ പട്ടണമാണ് കമ്പം. തേനിയിലെ മൂന്നാമത്തെ വലിയ പട്ടണമായ കമ്പം കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ താഴ്വരയാണ്. ഈ സ്ഥലം മനോഹരമാണെന്ന് മാത്രമല്ല, ഇവിടുത്തെ രസകരമായ ചില കാഴ്ചകളും കഥകളും നമുക്ക് പറയാനുണ്ട്. 100 കിലോമീറ്റർ പരിധിക്കുള്ളിൽ നിങ്ങൾ കൂടുതൽ ആകർഷണങ്ങൾ സന്ദർശിക്കാൻ കഴിയുന്ന തരത്തിൽ വളരെ തന്ത്രപരമായാണ് കമ്പം സ്ഥിതി ചെയ്യുന്നത്.
ഇത് എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
അയ്യോ, ഇങ്ങോട്ടൊക്കെ തന്നെ ആയിരുന്നു.
നോക്കടി.
ഇവിടുത്തെ ഇങ്ങോട്ട് കയറി ലെഫ്റ്റ്.